ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഫാമിലി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ വരുമ്പോൾ ഗെയിമിനെക്കുറിച്ചുള്ള തങ്ങളുടെ അഭിപ്രായവും ചില ഉപദേശങ്ങളുമൊക്കെ മത്സരാർത്ഥികൾക്ക് നൽകൽ പതിവാണ്. കുടുംബം വന്നു പോയതിനു ശേഷം ശ്രീതു തന്നോട് അകൽച്ച കാട്ടുന്നുവെന്ന് അടുത്ത സൗഹൃദം സൂക്ഷിച്ചിരുന്ന അർജുന് പരാതിയുണ്ട്. അതിന്റെ കാരണം കഴിഞ്ഞ ദിവസം മുതൽ അർജുൻ അന്വേഷിക്കാനും തുടങ്ങിയിരുന്നു. അർജുനിൽ ചില ഫേക്ക്നെസ് തോന്നുന്നുവെന്ന് ശ്രീതു സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ടാണെന്ന് അകൽച്ചയുടെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് ശ്രീതു. ഇക്കാര്യം ചോദിച്ച അർജുനോട് തന്നെയാണ് ശ്രീതു ഇക്കാര്യം പറഞ്ഞത്. എന്താണ് കാരണമെന്ന് എടുത്തെടുത്ത് ചോദിക്കുകയായിരുന്നു അർജുൻ. ആദ്യമൊക്കെ ഒഴിഞ്ഞുമാറിയ ശ്രീതു പിന്നീട് കാര്യം വ്യക്തമാക്കി. അർജുൻ താനല്ലാതെ മറ്റൊരു മത്സരാർത്ഥിയുമായി കോമ്പിനേഷന് ശ്രമിക്കുന്നതായി തനിക്ക് തോന്നിയെന്നും അതിൽ തനിക്ക് ഫേക്ക്നെസ് തോന്നിയെന്നും പറഞ്ഞു. ആളെ വ്യക്തമാക്കിയില്ലെങ്കിലും ഉദ്ദേശിക്കുന്നത് ജാസ്മിനാണെന്ന് അർജുന് മനസ്സിലായി. ശ്രീതു ഇപ്പോൾ സംസാരിക്കാൻ വരാത്ത സാഹചര്യത്തിൽ ഒരേ ടീമിലുള്ള ജാസ്മിനോട് സംസാരിക്കുന്നു എന്നേ അർജുന് ഉള്ളൂ. ഇതായിരുന്നു തന്റെ കാരണമെന്നും അല്ലാതെ ഫാമിലി വീക്കിന് ഇതിൽ സ്വാധീനിക്കപ്പെട്ട ഒന്നുമില്ല എന്നും ശ്രീതു വ്യക്തമാക്കി. സീസൺ ഏതാനും വാരങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ അടുത്ത സൗഹൃദത്തിൽ ആയവരാണ് അർജുനും ശ്രീതുവും. തങ്ങൾക്കിടയിലെ ബന്ധത്തെക്കുറിച്ച് ടാസ്കുകൾക്കിടയിൽ ഇരുവരും പലകുറി പറഞ്ഞിട്ടുമുണ്ട്. ഗെയിം ഒറ്റയ്ക്ക് കളിക്കണമെന്ന് ഫാമിലി വീക്കിന്റെ ഭാഗമായി എത്തിയ ശ്രീതുവിന്റെ അമ്മ ഉപദേശിച്ചിരുന്നു. അർജുനുമായുള്ള അകൽച്ചയുടെ കാരണം എന്താണെന്ന് റസ്മിന് ശ്രീതുവിനോട് പലകുറി ചോദിച്ചിരുന്നു. എന്നാൽ അതിന് ശ്രീതു മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല.